ഹലോ ഡിയേഴ്സ്, കുറച്ച് ദിവസങ്ങളായിട്ട് പലരും വിളിച്ച് ചോദിക്കുന്ന ഡൗട്ടായിരുന്നു, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തോ, അഡ്മിഷൻ എന്ന് വരെ ഉണ്ടാവും, നിലവിൽ 4 വർഷത്തേക്കൊക്കെ degree ആക്കിയിട്ടുണ്ട്, അപ്പോൾ ഇനി മുതലെല്ലാം 4 വർഷമായിരിക്കുമോ, തുടങ്ങിയിട്ട് 3 വർഷം കൊണ്ട് തീർക്കാൻ പറ്റുമോ തുടങ്ങിയിട്ടുള്ള പല കൺസേൺസും പല ആളുകളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മൊത്തം നമുക്ക് ക്ലിയർ ചെയ്യാം. അതിനു വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ നിലവിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, അഡ്മിഷൻ സ്റ്റാർട്ടായി എന്ന് പറഞ്ഞിട്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. പക്ഷേ പല ആളുകളും ഓൺലൈനായിട്ട് നോക്കുമ്പോൾ എന്താക്കാൻ പറ്റുന്നില്ല, രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിലവിൽ വന്ന ഇൻഫർമേഷൻ അനുസരിച്ച്, ഇൻറ്റിമേഷൻ അനുസരിച്ച് ജൂൺ 15 മുതലാണ് യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രേഷൻ പോർട്ടൽ ഓൺ ആവുക. അപ്പോൾ ഓൺലൈനായിട്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടത്. ഓൺലൈനായിട്ട് ചെയ്യാൻ ജൂൺ 15 മുതലാണ് നമുക്ക് കഴിയുക. അപ്പോൾ ആ ഒരു ഡേറ്റ് വരെ നിങ്ങൾ എന്താക്കേണ്ടതുണ്ട്, വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. www.sgou.ac.in എന്നുള്ള യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ത്രൂ ആണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. നമ്മുടെ Edumi admission എടുക്കുന്ന എല്ലാ കുട്ടികളുടെയും രജിസ്ട്രേഷൻ പ്രോസസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് തന്നെയാണ് നമ്മുടെ ഓഫീസിൽ നിന്ന് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഇനി ജൂൺ 15-ന് മുമ്പ് കിട്ടുന്നില്ല എന്നുള്ള ടെൻഷൻ ആർക്കും ഉണ്ടാവാൻ പാടില്ല. അതുപോലെ തന്നെ നിലവിൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വന്ന ഇൻറ്റിമേഷൻ അനുസരിച്ചിട്ട് degree കോഴ്സുകൾ 4 വർഷത്തേക്കുള്ളത് ഏതൊക്കെയാണ്, 3 വർഷത്തേക്കുള്ളത് ഏതൊക്കെയാണ് എന്നുള്ളത് കറക്റ്റായിട്ട് അവർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സ്ക്രീൻ നിങ്ങൾക്ക് കാണാവുന്നതുമാണ്. അപ്പോൾ 4 വർഷത്തേക്ക് മാറ്റിയിട്ടുള്ള degree കോഴ്സുകൾ പ്രധാനമായിട്ടും BBA, HR marketing, logistic and supply chain മാനേജ്മെൻറ്റിൽ വരുന്ന BBA course, അതുപോലെ BCom course, BA English language and literature, BA Malayalam language and literature, BA history, BA sociology, ഇത്രയും കോഴ്സുകളാണ് 4 വർഷത്തെ UG പ്രോഗ്രാംസിലേക്ക് മാറിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വിഷയം, 4 വർഷം പഠിച്ചു കഴിഞ്ഞാലേ സർട്ടിഫിക്കറ്റ് കിട്ടൂ എന്നല്ല, പലരും ആ ഡൗട്ട്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നമുക്ക് 3 വർഷം കഴിയുമ്പോൾ എക്സിറ്റ് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ 3 വർഷം കഴിയുമ്പോൾ സാധാരണ പോലെ നമുക്ക് എന്താക്കാം, പഠനം നിർത്തി degree സർട്ടിഫിക്കറ്റ് കൈപ്പറ്റാം. നാലാമത്തെ വർഷം കൂടി നമ്മൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഹോണേഴ്സ് സർട്ടിഫിക്കറ്റാണ് കിട്ടുക. അതാണ് അതിൻ്റെ ഒരു മാറ്റം. അതിന് അതിൻ്റേതായിട്ടുള്ള വാല്യൂവും ഗുണങ്ങളും വേറെ ഉണ്ടാവും എന്ന് മാത്രം. ഇനി 3 ഇയർ UG പ്രോഗ്രാംസിൽ ഏതൊക്കെയാണ് വരുന്നത് നമുക്ക് നോക്കാം. അവിടെ 6 സെമസ്റ്റേഴ്സാണ് ഉണ്ടാവുക കേട്ടോ. 4 ഇയർ ആകുമ്പോൾ 8 സെമസ്റ്ററാണ്. ഇനി 3 ഇയർ UG programme 4 വർഷത്തിലേക്ക് മാറാത്തത് BA nano entrepreneurship വരുന്നുണ്ട്. അതുപോലെ BCA, BA Hindi language and literature, BA Sanskrit language and literature, BA Arabic language and literature, BA Afzalul Ulama, BA economics, BA philosophy with specialisation in Sreenarayana Guru studies, BA political science, BA psychology. ഇത്രയും UG programmes 3 വർഷത്തെ തന്നെയാണ്, മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ അവിടെ ആ കോഴ്സുകൾ ചെയ്യാൻ നിൽക്കുന്ന ആളുകൾക്ക് ഈ 4 വർഷമായോ എന്താണ് എന്നുള്ളൊരു കൺസേൺ വരേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ PG programmes നിലവിൽ 2 ഇയർ PG programmes തന്നെയാണ് വരുന്നത് കേട്ടോ. 4 സെമസ്റ്റേഴ്സായിട്ട് നിലവിലുള്ള കോഴ്സുകളൊക്കെ അവൈലബിൾ ആണ്. MCom ഉണ്ട്, MA English and literature ഉണ്ട്, MA Malayalam ഉണ്ട്, MA Hindi, MA Sanskrit language, MA Arabic language and literature, MA History, MA Sociology, MA Economics, MA Philosophy, MA Political Science, MA Public Administration. ഇത്രയും PG കോഴ്സുകളും നിലവിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, അഡ്മിഷൻ ഓപ്പൺ ആകുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിലവിൽ ജൂൺ 15-ന് പോർട്ടൽ ഓൺ ആവും. അതുപോലെ തന്നെ നിലവിലുള്ള നോട്ടിഫിക്കേഷൻ അനുസരിച്ച് അഡ്മിഷൻ എടുക്കേണ്ട, രജിസ്റ്റർ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജൂലൈ 31ആണ്. അപ്പോൾ ഈ ഒരു സൈക്കിളിൽ അഡ്മിഷൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ജൂലൈ 31-ന് മുമ്പായിട്ട് അഡ്മിഷൻ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. നിലവിൽ നമ്മൾ മുകളിൽ പറഞ്ഞ UG programmes ഏകദേശം നമ്മൾ എജ്യൂമിയിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ക്ലാസ്സുകളും കാര്യങ്ങളും ആവശ്യമുള്ള ആളുകൾക്ക് നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെടാം, താഴെ കൊടുത്തുള്ള നമ്പറിൽ. അതുപോലെ തന്നെ PG പ്രോഗ്രാംസിൽ MA English and MA Arabic, ഈ രണ്ട് PG പ്രോഗ്രാംസിൻ്റെ ക്ലാസ്സസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതും ആവശ്യമുള്ള ആളുകൾക്ക് ബന്ധപ്പെടാം. നമ്മുടെ അഡ്മിഷൻ എടുക്കുന്ന സ്റ്റുഡൻസിൻ്റെ എല്ലാം യൂണിവേഴ്സിറ്റി വർക്ക്സ് ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് തന്നെയാണ് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഏതായാലും ഇനി ഈ വിഷയത്തിൽ നിങ്ങൾക്കാർക്കും ഡൗട്ട്സ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പം 4 വർഷത്തേക്ക് degree ആക്കി എന്ന് കരുതിയിട്ട് 4 വർഷം കഴിഞ്ഞേ degree കംപ്ലീറ്റ് ആവൂ എന്ന് നിങ്ങൾ എന്താക്കരുത്, തെറ്റിദ്ധരിക്കരുത്. 4 വർഷത്തേക്കാക്കിയിട്ടുള്ള ഡിഗ്രികളും 3 വർഷം കഴിഞ്ഞാൽ നമുക്ക് എക്സിറ്റ് അടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്.